പഠിപ്പിച്ച് കഴിഞ്ഞു, ഇന്നത്തെ പാഠഭാഗം വായിക്കും.
ആ.
എപ്പോഴും നമ്മൾ എടുത്തെടുത്ത് പറയും ഓരോ കാര്യങ്ങളും, അത് നമ്മുടെ മൈൻഡിൽ നിൽക്കും അത്.
ഉം. അതെ.
അപ്പം ഇന്ന് പഠിപ്പിച്ച് നാളെ വരുമ്പോഴത്തേക്കും ഇന്നത്തെ പറഞ്ഞിട്ടാണ് പിന്നെ സാറ് നാളെ തുടങ്ങുക.
ഓക്കെ.
അപ്പം അത് കുറച്ചുകൂടെ എനിക്ക് ഓർമ്മ നിൽക്കാനും പിന്നെ പെട്ടെന്ന് അത് ആ ഒരു ഏരിയ പഠിച്ചെടുക്കാനും കുറച്ച് കൂടെ ഹെൽപ്പ് ചെയ്തു.
അത്
കാരണം എക്സാമിനൊക്കെ ഫുൾ മാർക്ക്, അതായത് സി എന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
എളുപ്പമായിരുന്നു. ആ. കിട്ടുവാ. ആ.
അത് ഇമ്പറ്റസിൻ്റെ പി ഡി എഫിൻ്റെ ഇതുകൊണ്ട് മാത്രമാണ്.
മാത്രം കിട്ടിയതാ.
കാരണം അതിനകത്ത് എല്ലാം ഉണ്ട്, നമ്മളത് വായിക്കാൻ ഇച്ചിരി ഒന്ന് മെനക്കെട്ടാൽ മതി.
ആ.
പഠിച്ചുകൊണ്ടിരുന്ന രീതി തെറ്റായിരുന്നു.
ഉം.
എൽ ഡി ആണെങ്കിൽ നമുക്കറിയാം ഇത്രത്തോളം കോമ്പറ്റീഷൻ ഉണ്ട്, ഒരുപാട് പേരുണ്ടല്ലോ, അങ്ങനെ നോക്കാണ്ട് നമ്മൾ നമ്മളിലേക്ക് നോക്കുക, നമ്മുടെ തെറ്റുകൾ എന്തെന്ന് നമ്മൾ കണ്ടുപിടിക്കുക, നമ്മൾ നല്ലൊരു ടീമിൻ്റെ കൂടെ കൂടുക.
ഉം.
അതാണ് അതാണ് ശരിക്കും നമുക്ക് ദൈവഭാഗ്യം എന്ന് പറയണത്. അതാ, നമ്മളൊരു നല്ല സ്ഥലത്ത് ചെല്ലുവാണെങ്കിൽ നമ്മളെ ഗൈഡ് ഗൈഡ് ചെയ്യാൻ നല്ലൊരു ടീം ഉണ്ടെങ്കിൽ അപ്പം നമ്മൾ ഒരു അറുപത് ശതമാനം നമ്മൾ സെറ്റായി.
പറയണത്. Hi Aishwarya, welcome to Impetus. ഐശ്വര്യയെ കുറിച്ച് പറയുകയാണെങ്കിൽ Aishwarya Kottayam matron second rank ആണ്. അത് മാത്രമല്ല LDC യിൽ അത്യാവശ്യം നല്ല റാങ്കിൽ നിൽക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പൊ എനിക്ക് ഐശ്വര്യയുടെ ആദ്യമേ കയറി ചോദിക്കാൻ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മാട്രണിലൊക്കെ ജോലി കിട്ടുന്ന ഒരാൾ അപ്പൊ എങ്ങനെയാണ് അവിടുത്തെ ഒരു ഇത്? പലർക്കും അറിയില്ല മാട്രൺ ജോബിന്റെ ഒരു പ്രത്യേകത എന്താണ്. ഇപ്പൊ ഓൾറെഡി ഇപ്പൊ സർവീസിൽ കയറി അല്ലേ, കോട്ടയത്ത് തന്നെയല്ലേ ഇപ്പൊ വർക്ക് ചെയ്യുന്നത്?
അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് അവിടുത്തെ ഒരു ജോബിന്റെ ഇതും ഡീറ്റെയിലിംഗ് ആയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാമോ?
ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് government old age home Kottayam ആണ്.
ഉം.
Matron എന്ന് പറഞ്ഞാൽ വർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ വൃദ്ധസദനം, അപ്പം എന്താ വയസ്സായ ആൾക്കാർ, അങ്ങനെയുള്ളവർ, രോഗികളുണ്ട്, കിടപ്പിലായവരുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്.
ഉം. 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 ഉം.
അപ്പം അവരുടെ കാര്യങ്ങൾ, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അവരെ എന്തെങ്കിലും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക.
ഉം.
അപ്പം അവിടെയുള്ള ജോലിക്കാരുടെ ബാക്കി ജോലിക്കാരൊക്കെ ഉണ്ട്, അപ്പം അവരുടെ മൊത്തത്തിലുള്ള മേൽനോട്ടമാണ്.
ഉം. ഉം.
പിന്നെ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മേട്രനോടാണ് സംസാരിക്കേണ്ടത്.
ഉം. ഉം.
മെയിനായിട്ട് മേട്രൻ്റെ ജോലി എന്ന് പറയുന്നത് സ്റ്റോർ കീപ്പിംഗ് ആണ്.
ആ.
അപ്പം കുറേ രജിസ്റ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം അതൊക്കെ നമ്മൾ കീപ്പ് ചെയ്യണം, കറക്റ്റായിട്ട് നോക്കി ഇതൊക്കെ.
ഉം. ഉം.
പിന്നെ പിന്നെ താമസക്കാർക്കുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളോട് അവരെ മൊത്തത്തിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു അമ്മമാരെ പോലെ, അതാണ് മെയിനായിട്ട് ജോലി എന്ന് പറയുന്നത്.
ഉം. അതായത് നമ്മുടെ ഒരു വീട് പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ ആയിരിക്കും.
അതെ, ആ ഒരു ഓഫീസ് ഓഫീസല്ല സ്ഥാപനമാണല്ലോ.
ആ.
അപ്പം ശരിക്കും നമ്മൾ പറഞ്ഞ സർവീസ് തന്നെയാണ് അത്.
ആ.
ആ ഒരു രീതിയിൽ നമ്മളൊരു വീട് പോലെ തന്നെ നമ്മളവരെ ടേക്ക് കെയർ ചെയ്തുകൊണ്ട് പോവുക.
ഇപ്പൊ നമ്മുടെ വീട്ടില് അല്ല ഒരു മുത്തശ്ശനും മുത്തശ്ശി ഇരിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെ ശ്രദ്ധിക്കുമോ അതേപോലെ തന്നെ ഫീൽ ചെയ്യുന്ന, എന്നാ ഒരു മന്ത്ലി സാലറിയും കിട്ടുന്ന തരത്തിൽ നമുക്ക് പറയാവുന്ന ഒരു ജോബ് തന്നെയാണ്.
അതെ അതെ, ആ ആ ഒരു രീതിയിലുള്ള, അതെ അതെ, ആ
അപ്പൊ ജോബിന് കുറച്ചുകൂടി ഇതുണ്ട് അല്ലേ, നല്ല രീതിക്ക് തന്നെ അതിന്
അതെ. പിന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു സംതൃപ്തി കിട്ടും.
ഉം.
നമ്മളൊരു ജോബ് മാത്രമല്ല, നമ്മൾ ആ ഒരു രീതിയിൽ അവരെ നോക്കുന്നത്.
നോക്കുന്നത് എന്നുള്ളത്.
അപ്പം ആ.
അപ്പൊ ആ ഒരു ഇതും കൂടി ഉണ്ട്.
ആ.
Okay okay thank you thank you. ഇതിപ്പോ പലർക്കും മാട്രണിന്റെ ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയാതിരിക്കുന്നവരുണ്ടാവും.
അതെ അതെ. ആ.
അപ്പോൾ ഈ ഒരു ഇതിലേക്ക് നോക്കുന്നവർക്കും അതൊരു ഈ ഒരു ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും ഈ പറഞ്ഞ ഐശ്വര്യ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ.
അതെ. ഉം, ഉം.
ഇനി എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഐശ്വര്യ ഇമ്പറ്റസിലേക്ക് എങ്ങനെ എത്തി, അല്ലെങ്കിൽ നമ്മുടെ ഇവിടുന്ന് ഐശ്വര്യ ഈ ഒരു ഹെൽപ്പ് ചെയ്തത്, ഇപ്പൊ ഇമ്പറ്റസിൽ വന്നിട്ടാണല്ലോ ഐശ്വര്യ ഈ ഒരു റാങ്ക് കരസ്ഥമാക്കിയത്.
അതെ.
സെക്കൻഡ് റാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇത്രയും പേര് എഴുതിയ ഒരു എക്സാം അല്ലെ, പ്രിലിംസ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് മെയിൻസ് വന്ന് സെക്കൻഡ് റാങ്ക് കിട്ടുന്ന വലിയൊരു കാര്യമാണ്.
അതെ. മീൻസ്
അപ്പൊ ഇമ്പറ്റസ് അങ്ങനെ എങ്ങനെയാണ് ഐശ്വര്യ ഹെൽപ്പ് ചെയ്തത് ഈ ഒരു റാങ്കിലേക്ക് എത്താൻ?
ഞാൻ ശരിക്കും പി എസ് സി തുടങ്ങുന്നതെന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി പതിമൂന്നിൽ രജിസ്റ്റർ ചെയ്യുന്നത്.
ഉം.
അപ്പം ഡിഗ്രി പി ജി ഒക്കെ കഴിഞ്ഞാണ് പി എസ് സിയിലേക്ക് വരുന്നത്.
ഉം.
അപ്പം പി ജി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ക്യാമ്പസ് സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ.
അപ്പം ക്യാമ്പസ് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
ഒരു കമ്പനി, സോഫ്റ്റ്വെയർ കമ്പനിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അവർ വിളിക്കണേൻ്റെ ഒരു ഗ്യാപ്പുണ്ട് നമുക്ക്.
ഉം.
അപ്പം അവിടെ ആ സമയത്ത് വെറുതെ ഇരിക്കണ്ടല്ലോ, ആ ഒരു ഇതോടുകൂടിയാണ് പി എസ് സി കോച്ചിങ്ങിന് പോയി ആദ്യം ചേരുന്നത്.
ഇറങ്ങിയത്. ഉം.
അത് നമ്മുടെ വീടിനടുത്തുള്ള ഒരു സ്ഥാപനത്തിലാണ്.
ഉം.
അപ്പോൾ അവിടെ രമേശ് എന്ന് പറഞ്ഞൊരു സാറിൻ്റെ ക്ലാസ്സാണ്, രമേശ് കൊല്ലം എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പം ആ ക്ലാസ്സിലിരുന്നപ്പം എനിക്ക് തോന്നി ഇത് കുഴപ്പമില്ല, കാരണം പി എസ് സി ആകുമ്പോഴത്തേക്കും നമുക്ക് നാട്ടിൽ തന്നെ ജോബ് കിട്ടും, ഇല്ലെങ്കിൽ ഇതാകുമ്പോഴത്തേക്കും ഇപ്പം എനിക്ക് കിട്ടിയ വേറെ നമുക്ക് കേരളം തന്നെയാന്ന് പറയാൻ പറ്റത്തില്ല.
ഓ ശരിയാ, സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം, കേരളം കിട്ടണമെന്നില്ല.
അപ്പം അനിയനാണെങ്കിൽ വീട്ടിലില്ല, കൊല്ലത്താണ് പഠിക്കുന്നത്.
ഓക്കെ.
അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അച്ഛൻ ജോലിക്ക് പോവും.
ഉം.
അപ്പം നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ഉണ്ട്. പിന്നെ അമ്മ മാത്രമാണല്ലോ ഉള്ളൂ.
ഉം.
അപ്പം എനിക്ക് അവിടെ വെച്ച് തോന്നി കേട്ടോ, നമുക്ക് ഈ പി എസ് സി ആയിട്ട് മുന്നോട്ട് എനിക്ക് കിട്ടും.
പി എസ് സിയിലേക്ക് പോയാലോ? ആ.
നേരത്തെ മുതലേ ജി കെയോടൊരു താല്പര്യമുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിലിരുന്നപ്പോൾ എനിക്കങ്ങനെ തോന്നി.
ഉണ്ട്. ആ. അത് സാറിന് കുഴപ്പമില്ല, പറഞ്ഞു.
ക്യാമ്പസ് സെലക്ഷൻ കിട്ടിയതുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് തോന്നിയില്ല, ഇതിനകത്ത് ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് ഓർത്തു.
ആ. ആ.
അപ്പം അവിടെ നിന്നാണ് എനിക്ക് ആദ്യം ഒരു ബേസ് ഒക്കെ കിട്ടുന്നത്.
ഉം.
പിന്നെ കുറേ സ്ഥാപനങ്ങൾ, പിന്നെ അവിടെ നിന്ന് മാറി വേറെ കോച്ചിങ് സെൻറ്ററിലൊക്കെ ചേർന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ഇത് നമുക്ക് എന്താ പറയുക, പരീക്ഷ എഴുതുമ്പോഴത്തേക്കും മാർക്കുണ്ട്, ഒരു അറുപത് മാർക്ക് വരെ ഓക്കെയാണ്.
ഉം.
പക്ഷെ ഒരു അറുപത് കഴിഞ്ഞിട്ട് മാർക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല.
മുന്നോട്ട് പോകുന്നില്ല.
എത്രത്തോളം പഠിച്ചാലും അങ്ങോട്ട് കിട്ടണില്ല മാർക്കും കാര്യങ്ങളൊന്നും.
കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞ് കല്യാണം ആയി. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു കല്യാണം.
ഓക്കെ.
രണ്ടായിരത്തി പതിനേഴിലെ എൽ ഡിക്ക് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്.
പ്രിപ്പയർ ചെയ്യുന്ന. ആ.
അപ്പോൾ അത് അത്യാവശ്യം കിട്ടും. നമ്മൾ കോച്ചിങ് സെൻറ്ററിലെ പരീക്ഷയൊക്കെ എഴുതുമ്പോഴത്തേക്കും നമുക്ക് നല്ല മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ പരീക്ഷ എൽ ഡിയുടെ എക്സാം എഴുതി കഴിയുമ്പോഴത്തേക്കും മൊത്തം വെപ്രാളവും കാര്യങ്ങളൊക്കെയാണ്.
ഉം.
അങ്ങനെ നല്ല രീതിക്ക് നമുക്ക് എഴുതാൻ പറ്റുന്നില്ല. കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ പോലും ആ സമയത്ത് എഴുതാൻ പറ്റണില്ല.
പോകുന്നു. ഉം.
അപ്പോൾ അത് എന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലാവണില്ല. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ഗ്യാപ്പായി.
ഓക്കെ.
അപ്പം അത്രയും സമയം നല്ല രീതിക്കൊന്ന് പഠിച്ച് പഠിച്ച് വന്ന് കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കറിയാലോ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഒരു ഗ്യാപ്പ് വരും.
ആ. അത് ശരി. ഒരു എന്തായാലും എല്ലാവർക്കും ഇപ്പൊ ഒട്ടുമിക്ക എല്ലാ സ്ത്രീകളും ഫേസ് ചെയ്യുന്നതാണ് ഒരു പ്രഗ്നൻസി സ്റ്റേജ് അല്ലെങ്കിൽ ഒരു മാരേജ് സ്റ്റേജ് എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും ഒരു ബ്രേക്ക് വരുന്നത്.
ആ അതെ. ആ അത് കഴിഞ്ഞ് പിന്നെ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ഉണ്ടായിരുന്നു.
ഉം.
ആ എക്സാം ആ സമയത്ത് നമ്മളിങ്ങനെ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ആകുമ്പോഴത്തേക്കും ഇത്രത്തോളം വേക്കൻസി ഉണ്ട്, അപ്പോൾ എല്ലാവരും നോക്കിയിരിക്കണ ഒരു എക്സാമാണ്.
ഉം. അതെ.
അപ്പോൾ അതിൻ്റെ പ്രിലിംസ് എങ്ങനെയോ കിട്ടി, എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കും മാർക്ക് കട്ട് ഓഫ് കുറവായതുകൊണ്ട് കിട്ടി.
ആ.
മെയിൻസിന് നല്ല രീതിക്ക് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം അതും ഒരു ഒരു കോച്ചിങ് സെൻറ്ററിൽ പോയി നമുക്ക് നാൽപ്പത്തഞ്ച് ദിവസത്തെ ക്ലാസ്സാണ് അത്. അത് അത്യാവശ്യം ആ നല്ല ഒരു എമൗണ്ടിൽ നമ്മൾ എടുത്തു.
ക്രാഷ് കോഴ്സ് പോലെ. ഉം.
പക്ഷെ അതും അത്രയും പൈസ കൊടുത്തിട്ട് പോലും ആ ഒരു ക്ലാസ് കൊണ്ട് നമുക്കൊരു പ്രയോജനം ഉണ്ടാവണില്ല.
ഉം.
അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആവുകയാണ് ചെയ്യുക.
ഉം.
ഇത്രയും നമ്മൾ പഠിക്കണുണ്ട്, പക്ഷെ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടണില്ല.
കിട്ടുന്നില്ല.
അങ്ങനെയാണ്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അർച്ചന എന്ന് പറഞ്ഞ, ഞങ്ങൾ ഞങ്ങൾ ഒരുമിച്ചാണ് പഠിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അവളിങ്ങനെ പറഞ്ഞു ഇമ്പറ്റസ് എന്നൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉണ്ട്.
പ്ലാറ്റ്ഫോം ഉണ്ട്. ഉം.
അപ്പം അതിനകത്ത് ഇനി ഈ കമ്പനി ബോർഡ് കഴിഞ്ഞ് പിന്നെ വന്നത് എൽ ഡിയുടെ എക്സാമാണ്.
ഉം. എക്സാം ആയിരുന്നു.
അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അതിനകത്ത് ചേർന്നു.
ഉം. ഉം.
അപ്പോൾ അർച്ചനയുടെ അനിയൻ ഇമ്പറ്റസിലാണ് പഠിച്ചിരുന്നത്. അങ്ങനെ അവൻ ഇപ്പോൾ എൽ ഡി ആയിട്ട് ജോലി ചെയ്യുക ചെയ്യുന്നത്.
ഓക്കെ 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 ആ.
അപ്പം അങ്ങനെയാണ് വരുന്നത്, ഇമ്പറ്റസിലേക്ക് വരുന്നത് അർച്ചന കാരണമാണ്.
ഓക്കെ ഫൈൻ. ആ. ആ. ഉം.
അപ്പം അങ്ങനെ വന്നു.
ഉം.
അപ്പം ഞാൻ ഓർത്തു, നമ്മൾ ഓൾറെഡി കല്യാണമൊക്കെ കഴിഞ്ഞു, അപ്പം കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി അങ്ങനെ പഠിക്കുക.
എന്നത്
അപ്പം നമ്മുടെ ഫ്രണ്ട്സും അതുപോലെയുണ്ട്, ഡിഗ്രിക്ക് പഠിച്ച കൂട്ടുകാരുണ്ട്.
പഠിച്ചുകൊണ്ടിരുന്നത്. ആ.
അപ്പം അങ്ങനെ ഞങ്ങളൊരു അഞ്ച് പേരുണ്ട്, ഞാൻ, അർച്ചന, അങ്ങനെ രണ്ടുമൂന്ന് പേരൊക്കെ ഉണ്ട്.
ആ. ഉം.
അപ്പം നമ്മൾ തന്നെയായിട്ടൊരു കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പും ഉണ്ട്.
ഉം.
അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സമയത്താണ് ഇമ്പറ്റസ് എൽ ഡിക്ക് വേണ്ടിയിട്ട് ആ ജോയിൻ ചെയ്യുന്നത്.
ഉം. ജോയിൻ ചെയ്യുന്നത്. ആ.
അപ്പം അന്നേരം ഇങ്ങനെ ഓരോ ദിവസം ടൈം ടേബിൾ വെച്ച് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം നമ്മളും ആ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്ത് ആ ഗ്രൂപ്പിൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള ആ കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പിൽ വായിക്കും ഇതുപോലെ, ആ അങ്ങനെ മുന്നോട്ട് പോവാ.
ഗ്രൂപ്പിൽ, അതായത് നിങ്ങൾ അഞ്ചു പേരുള്ള ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ അങ്ങ് പഠിക്കുമായിരുന്നു. ആ. ഉം.
അപ്പം അത് കഴിഞ്ഞ് അപ്പം നമുക്ക് എല്ലാ ദിവസവും പരീക്ഷ എഴുതുന്നുണ്ട്.
ഉം.
അപ്പോൾ കുറച്ച് മാറ്റം, നേരത്തേക്കാളും കുറച്ച് മാറ്റം വരുന്നതായിട്ട്, അതായത് ആ ഒരു സമയം വരെ S C R T, N C R T അങ്ങനെ ഒരു ഇത് നമ്മൾ നോക്കണില്ല, വായിക്കുന്നില്ല, പഠിക്കുന്നില്ല, ഒന്നുമില്ല.
ആ. ആ. ചുമ്മാ ഒരു ഏതെങ്കിലും ഗൈഡ് നോക്കുന്നു, പഠിക്കുന്നു.
ഒരു അതെ ഒരു റാങ്ക് ഫയല് നോക്കി പഠിക്കുന്നു.
ആ.
പക്ഷെ അതിനകത്തു നിന്നൊക്കെ കിട്ടാത്ത ഒരു എന്താ പറയുക, മാർക്കിന് വ്യത്യാസം വന്ന് എനിക്ക് തോന്നി തുടങ്ങി.
തുടങ്ങിയത്. ആ.
അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് തോന്നി ഈ പോകുന്ന ഒരു രീതി ശരിയാണ് ആ ഒരു രീതിയിൽ.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പിന്നെ ആ ഒരു സമയത്ത് സാറ്, അജാസ് സാറിൻ്റെ ഒരു സെഷനൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം നമുക്ക് എങ്ങനെ പഠിക്കണം, ഏത് രീതിക്ക് പഠിക്കണം എന്ന് സാറിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ രീതിക്കാണ് നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നത്.
അതെ അതെ. ഓക്കെ. ആ.
അത് കഴിഞ്ഞ് ഒരു ജ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഫെബ്രുവരി ആ സമയമായപ്പോഴത്തേക്കും ഒരു റിവിഷൻ ക്ലാസ് ആ ഒരു രീതിക്ക് വന്നായിരുന്നു.
ഉം. വന്നായിരുന്നു. ആ, അതെ, ഞാനത് ചോദിക്കാതിരിക്കാം. നമ്മുടെ ആ റിവിഷൻ സ്ട്രാറ്റജി പലരും പറഞ്ഞു കേട്ടിട്ടുള്ളൊരു ഇതാണ്, ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു റിവിഷൻ മെത്തേഡായിരുന്നു.
ആ അതെ
കാരണം നമ്മൾ പഠിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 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 സബ്ജക്ട് എടുത്താൽ രണ്ട് ദിവസം കൊണ്ട് റിവൈസ് ചെയ്യുക. അതിന് മുമ്പ് ഓൾറെഡി ഒരു രണ്ട് മൂന്ന് തവണ റിവിഷൻ കഴിഞ്ഞ ആ സബ്ജക്ട് തന്നെ എഗെയിൻ നമ്മൾ ആ റിവിഷൻ ഇതിൽ കൊണ്ടുവന്ന് ചെയ്യുകയാണ്.
അതെ
അപ്പൊ അത് ശരിയായി പറഞ്ഞത് ശരി. അപ്പൊ അത് എങ്ങനെയാണെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി മറ്റുള്ളവർക്കും അതൊരു ക്ലാരിറ്റി കിട്ടും ആ ഒരു റിവിഷൻ ഇതെന്ന് പറയുന്നത്.
അതെ.
ആ.
ശരിക്കും നമ്മളിപ്പം നമുക്ക് ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക.
ഉം.
അപ്പം സിലബസും കാര്യങ്ങളൊക്കെ നോക്കിയായിരിക്കും പഠിക്കുക. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായിട്ട് പോയി ചേരുന്നത്.
ഓക്കെ. ഉം.
അപ്പോൾ ഒത്തിരി കാലമായിട്ട് നമ്മളിങ്ങനെ പഠിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ശരിക്കും കുറേ നല്ല ക്ലാസ്സുകൾ ഓരോ സെൻറ്ററിൽ പോകുമ്പോഴത്തേക്കും നല്ല ക്ലാസ്സുകൾ കിട്ടുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത് അടിപൊളിയാണ്, അപ്പോൾ നമുക്ക് കിട്ടും, ആ ഒരു രീതി നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ട് വരിക.
ഉം. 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 ഉം.
പക്ഷേ നമ്മൾ ഓരോ ക്ലാസ്സുകൾ കിട്ടി പഠിക്കുന്നു, പക്ഷെ നമ്മളത് റിവൈസ് ചെയ്യുന്നില്ല.
ഉം. ആ
ശരിക്കും എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ റിവിഷൻ ഇല്ലായിരുന്നു എനിക്ക്. എനിക്ക് റിവിഷൻ എന്ന് പറഞ്ഞൊരു ഇതേ ഇല്ലായിരുന്നു. കാരണം ഫുൾ പഠിച്ചു കഴിഞ്ഞിട്ട് എവിടെ റിവിഷൻ ചെയ്യാൻ സമയം, ആ ഒരു ഇതായിരുന്നു.
എന്നുള്ള ഒരു ഇത് ആ
കാരണം പഠിച്ച് തീരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ റിവിഷൻ ചെയ്യുന്നത്.
റിവിഷൻ ചെയ്യുന്നത് ശരി,
അപ്പം സാറിൻ്റെ ഈ റിവിഷൻ ഈ കില്ലർ ബാച്ചിലേക്ക്, കില്ലർ എന്ന് പറഞ്ഞാൽ ഫുൾ റിവിഷൻ ആയിരുന്നല്ലോ.
റിവിഷൻ ബാച്ച്
അപ്പം ആദ്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, സാർ ആ ഒരു ബാച്ച് തുടങ്ങുന്ന സമയത്ത് ഒരു ഇൻട്രൊഡക്ഷൻ സാർ പറയുന്നുണ്ട്. ഞാൻ ഓർത്തായിരുന്നു ഇതെങ്ങനെ ദൈവമേ, ഇതെങ്ങനെ ഇത് കംപ്ലീറ്റ് ചെയ്യും.
ചെയ്യാൻ പറ്റും എന്നുള്ളൊരു
ആ അതെ, കാരണം മൂന്ന് ദിവസം മിസ് പറഞ്ഞ മാതിരി മൂന്ന് ദിവസത്തെയാ ഒരു ദിവ ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് തീർക്കുക. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കംപ്ലീറ്റ് സിലബസ് നമുക്കറിയാം, കോൺസ്റ്റിറ്റ്യൂഷൻ എത്രമാത്രം ഉണ്ട്.
സിലബസ് വാസ്റ്റ് ആയിട്ടൊരു ഏരിയ.
ആ അതെ. അപ്പോൾ അതെങ്ങനെ പഠിക്കണം സാറ് പറഞ്ഞപ്പോൾ തന്നെ അയ്യോ ഇത് പ്രാക്ടിക്കലായിട്ട് നടക്കുമോ അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു.
ആ
പക്ഷേ എന്തായാലും നമ്മൾ ഇതിനകത്ത് വന്നല്ലോ, അപ്പോൾ സാറിനെ ഫുൾ സാറിനെ വിശ്വസിച്ച് എന്തായാലും നോക്കാം എങ്ങനെയാണെന്ന് നോക്കാം.
ഉം.
അപ്പം ആദ്യത്തെ ദിവസം മൂന്ന് ദിവസം കൊണ്ട് തീർക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ദിവസം ജസ്റ്റ് നോക്കി എങ്ങനെയാ ഏതൊക്കെ എന്തേലും തീർക്കണം എന്നൊക്കെ ആ ഒരു സമയത്ത് പറയുന്നുണ്ടായിരുന്നു.
ഉം. എന്നുള്ളത് ഉം.
അന്നേരമാണ് നമ്മുടെ കമ്പൈൻ സ്റ്റഡി, ഇപ്പോൾ ഇമ്പറ്റസിൻ്റെ കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പിൽ നിതിഷ മിസ് വരുന്നതും വായിക്കുന്നതും.
ഉം. ഉം. വായിക്കുന്നതും
അപ്പം നമ്മൾ രാവിലെ അടുക്കളയിൽ കയറുമല്ലോ, ആ സമയത്ത് ഈ ഇമ്പറ്റസിൻ്റെ കമ്പൈൻസ് ഞാൻ അങ്ങനെ ലൈവായിട്ട് കയറുന്നത് വളരെ ചുരുക്കമാണ്.
ആ റെക്കോർഡിങ്സ് കേൾക്കുമായിരുന്നു.
നമ്മൾ സ്വന്തമായിട്ട് വായിക്കുന്നതുകൊണ്ട് അങ്ങനെ കേട്ടിരിക്കാനുള്ള നേരം ഇല്ലാത്തതുകൊണ്ട് രാവിലെ അടുക്കളയിൽ കയറുന്ന സമയത്ത് ടു എക്സ് സ്പീഡിലിട്ട് നമ്മളിതങ്ങ് കേൾക്കും.
ആ ആ കേൾക്കും. ഉം.
പക്ഷെ ഇതെനിക്കങ്ങനെ കേൾക്കാൻ പറ്റില്ല. നിതിഷ മിസ്സ് വായിക്കുന്നത്, പക്ഷെ മിസ്സ് നല്ല സ്പീഡിലാണ് വായിക്കുന്നത്.
ആ ഫാസ്റ്റ്
പക്ഷെ ബാക്കിയുള്ളവരുടെ ആണെങ്കിൽ നമുക്ക് ടു എസ് ടു എക്സ് സ്പീഡിലിട്ട് കേൾക്കാം.
കേൾക്കാൻ പറ്റും. ഉം.
പക്ഷെ മിസ്സിൻ്റെ ആണെങ്കിൽ നമുക്കങ്ങനെ ലൈവായിട്ടിരിക്കണം, കാരണം അത്രയും സ്പീഡിലാണ് വായിക്കുന്നത്.
ആ
പക്ഷെ അത് കേട്ട് തുടങ്ങിയപ്പം ഇത് കൊള്ളാലോ, കാരണം പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്.
തീർന്നു പോന്ന്
ശരിക്കും ആ ഒരു മിസ്സ് വായിക്കാൻ തുടങ്ങിയ ആ ഒരു സമയത്താണ് ശരിക്കും റിവിഷൻ്റെ സമയത്ത് നമ്മളെങ്ങനെയാണ് വായിക്കേണ്ടത് ആ ഒരു രീതി മനസ്സിലാവുന്നത്.
വായിക്കേണ്ടതെന്നുള്ള മനസ്സിലായി.
കാരണം നമ്മൾ അത്രയും നാളും റിവിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും, പക്ഷെ തീരത്തില്ല, എത്രയായാലും നമ്മുടെ തീരുന്നില്ല.
ഉം. <laughs>
അപ്പം നമുക്ക് പിന്നെയും ടെൻഷൻ, അയ്യോ തീരുന്നില്ലല്ലോ. അപ്പോൾ സാറ് പറഞ്ഞ ആ ഒരു രീതിക്ക് നമ്മുടെ ഒരു ഇതിൽ വായിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കത് തീരില്ല.
തീരുന്നില്ലല്ലോ എന്ന്.
കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പിൽ വന്ന് മിസ്സ് വായിക്കുന്നത് അങ്ങനെ കേട്ടപ്പോഴാണ് ശരിക്കും റിവിഷൻ്റെ സമയത്ത് നമ്മൾ എങ്ങനെയാണ് വായിക്കേണ്ടത് അങ്ങനെ ഒരു രീതി മനസ്സിലാവുന്നത്.
ആ വായിക്കേണ്ടതെന്ന് മനസ്സിലായത്. ആ
അപ്പം നിതിഷ മിസ്സിൻ്റെ കൂടെ പിന്നെ അങ്ങ് കൂടി രാവിലെ തൊട്ടിരിക്കും, ഒമ്പത് മണി തൊട്ടങ്ങ് ഇരുന്ന് ആ ഒരു രീതിക്ക് അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്.
ആ ആ ഇരിക്കുമായിരുന്നു. ആ ഉം.
മിസ്സിൻ്റെ ഒരു വോയിസിൻ്റെ പ്രത്യേകത കൊണ്ടാണോ നമുക്കത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ആ
അപ്പം അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീരാൻ തുടങ്ങി. പിന്നെ എല്ലാ ദിവസവും എന്താ പറയുക, രണ്ട് മണിയാകുമ്പോഴത്തേക്കും, രണ്ടല്ല, നമ്മൾ ആ കറക്റ്റ് സമയം ആ രണ്ട് തൊട്ട് മൂന്നര വരെയാണല്ലോ എക്സാം.
എക്സാം
അപ്പം സാറ് നമുക്ക് ഓരോ ദിവസം പി ക്യു ചെയ്യേണ്ടത് നമുക്ക് തരുന്നുണ്ട്.
തരുന്നു.
അപ്പം അങ്ങനെ പി ക്യൂവും ചെയ്യുന്നുണ്ട്.
ആ
അപ്പം മാർക്ക് വരുന്നുണ്ട് നമുക്ക്.
വരുന്നുണ്ട്,
ആദ്യം ചെയ്യ ആദ്യം ചെയ്തപ്പോഴേക്കും അമ്പത് അമ്പത്തഞ്ച് ആ ഒരു റേഞ്ചിലായിരുന്നു മാർക്ക്.
മാർക്ക് വന്നേ.
അപ്പം അങ്ങനെ മാർക്ക് വ്യത്യാസം എന്ന് വെച്ചാൽ ഓരോ മാർക്ക് കൂടിക്കൂടി വരാൻ തുടങ്ങി.
അത് ശരി, നമ്മൾ ഡെയിലി എക്സാം ചെയ്യുമ്പോൾ മാത്രമേ ഈ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് നമുക്ക് മാർക്ക് കയറത്തുള്ളൂ. അപ്പൊ ഐശ്വര്യ നേരത്തെ പറഞ്ഞൊരു കാര്യം, ആദ്യമേ ഒരു അറുപതിൽ നിന്നിട്ട് അതിന്റെ മേലേക്ക് പോകാൻ ഐശ്വര്യക്ക് ഭയങ്കര പ്രയാസമായിരുന്നെന്ന് പറഞ്ഞു.
ആ അയ്യോ, നല്ല പാടായിരുന്നു. ആ
അപ്പൊ ഇപ്പൊ ഈ ഈ എക്സാം ഡെയിലി നമ്മൾ ചെയ്ത് ചെയ്ത് തൊണ്ടിരുന്നത് കാരണം സ്വാഭാവികമായിട്ടും നല്ല രീതിക്ക് ചേഞ്ച് വന്നിട്ടുണ്ടാവും.
ആ നല്ല മാറ്റമുണ്ട്. ആ പിന്നെ നമുക്ക് പരീ അതായത് പി എസ് സിയുടെ ക്വസ്റ്റ്യൻസ് നമുക്ക് മനസ്സിലാവും.
ആ
കാരണം നമ്മൾ തന്നെ ഒരു ഭാ പാഠഭാഗം വായിച്ചുകൊണ്ടിരുന്ന് അതിന് പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്കറിയത്തില്ല പി എസ് സി ഏത് മോഡൽ ടൈപ്പാണ്.
ആ മോഡലാണ്,
അപ്പം എല്ലാ ദിവസവും നമുക്ക് പരീക്ഷ എഴുതുവാണെങ്കിൽ ആ ഒരു മെത്തേഡ് നമുക്ക് മനസ്സിലാവും, ഏതൊക്കെ പാഠഭാഗങ്ങളാണ് നമുക്ക് വായിക്കേണ്ടത്, അങ്ങനെ ഒരു രീതി നമുക്ക്.
ആ മെത്തേഡ് നമുക്ക് കിട്ടും. ശരിയാ, നമുക്ക് ചെയ്യേണ്ടത്. ആ അല്ല, ഇപ്പൊ അത് ശരിയാ. നമ്മളിപ്പോ ഒരു ഒരു ഏത് സബ്ജക്ട് എടുത്താലും അതിന്റെ ഒരു ട്വിസ്റ്റഡ് നമുക്ക് കിട്ടണമെങ്കിൽ, ആ ക്വസ്റ്റ്യൻ കിട്ടണമെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ പി ക്യു ചെയ്താൽ മാത്രമേ അത് കിട്ടുള്ളൂ.
ആ അതെ അതെ ഏതൊക്കെ രീതിയിൽ. അതെ.
അല്ലെങ്കിൽ നമ്മളൊരു വേഗമായിട്ട് വായിച്ചു പോകുന്ന ആ ഒരു ഫീല് മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ
എക്സാം എന്ന് പറയുന്നത് എഴുതുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്.
ഇമ്പോർട്ടൻ്റ് ആണ്. അതെ.
നമ്മൾ ഡെയിലി ചെയ്യണം എന്നുള്ളത്, അതിനായിട്ട് സമയം കണ്ടെത്തുക എന്നുള്ളത് തന്നെ വലിയൊരു ഇത് തന്നെയാണ്.
ആ ഉം. അതെ.
അപ്പൊ ആ ഒരു സമയം കണ്ടെത്തി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് പിന്നീട് എക്സാം ഹാളിലും ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്.
ആ
ഓക്കെ, ഇപ്പൊ നമ്മൾ ഈ റിവിഷന്റെ കാര്യം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഐശ്വര്യക്ക് ഏതെങ്കിലുമൊക്കെ സബ്ജക്ട്സിനോട് കുറച്ചല്ലേ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. അപ്പൊ ആ റിവിഷൻ മെത്തേഡിൽ നിതിഷ മിസ് വായിച്ചത് കാരണം അത് കിട്ടിയെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ പല സബ്ജക്ട്സ് കാണുമായിരുന്നു. അപ്പൊ നമ്മുടെ മെറ്റീരിയൽസ് ആണെങ്കിലും അത് യൂസ്ഫുൾ ആയിട്ടാണ് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം പി ഡി എഫ്സ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്.
ഉം. അതെ.
അപ്പൊ ആ റിവിഷൻ ടൈമിലും നമ്മളിതെല്ലാം കൊടുക്കുന്നുണ്ട് അല്ലെ, പി ക്യു ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ അത് അങ്ങനെയുള്ളതൊക്കെ എങ്ങനെ യൂസ്ഫുൾ ആയി ഐശ്വര്യക്ക്?
ആ, ഇപ്പം എനിക്ക് ഞാനൊരു Science ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതാണ്.
ഓക്കെ
അപ്പം എനിക്ക് ശരിക്കും എക്കണോമിക്സ് എന്നുള്ളൊരു വിഷയം നല്ല പാടാണ്.
ഓക്കെ അതെ,
കാരണം വായിക്കാൻ തന്നെ. അത് ശരിക്കും മീന മിസ്സിൻ്റെ ഒരു ക്ലാസ്സാണ്. ശരിക്കും എൻ സി ആർ ടി ഒക്കെ നമുക്ക് വായിച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് വായിക്കാനാണെങ്കിലും നമുക്ക് പരിചയമില്ലാത്തൊരു പാഠഭാഗമായതുകൊണ്ട് വായിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
thank you thank you. അതെ, അത് ശരിയാ, പാടാ.
പക്ഷെ അതൊക്കെ ഭയങ്കര ഈസി ആയിട്ട് മിസ്സിൻ്റെ ആ ക്ലാസ് കേട്ട്, ഞാൻ പറഞ്ഞില്ലേ, കാരണം കില്ലർ ബാച്ച് തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ ബാച്ച് വൈസ് class കാര്യങ്ങളുണ്ടായിരുന്നു.
ബാച്ച് വൈസ് class എടുക്കുന്നു.
അപ്പം എൻ സി ആർ ടിയുടെ ആ ശരിക്കും എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ ഉദാരവൽക്കരണം, കമ്പോളവൽക്കരണം, ആ ഒരു ചാപ്റ്റർ, അതിനകത്തുനിന്ന് ഓരോ വരിയും നമുക്ക് ക്വസ്റ്റ്യനാണ്.
എൽ പി ജിയുടെ ചാപ്റ്റർ. ആ
കാരണം അത്ര നമുക്ക് ഇതായിട്ട് മനസ്സിലായത് മിസ്സിൻ്റെ ക്ലാസ് കൊണ്ട് മാത്രമാണ്. അത് മാത്രമല്ല മൊത്തത്തിലെല്ലാം എക്കണോമിക്സ് ശരിക്കും എസ് സി ആർ ടിയുടെ നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ കിട്ടാത്ത ഭാഗങ്ങൾ പിന്നെ ഞാൻ എഴുതി വെക്കുമായിരുന്നു.
ഓക്കെ ഓക്കെ
മിസ്സിൻ്റെ ക്ലാസ് കേട്ട് നോട്ട്സ് അങ്ങനെ പ്രിപ്പയർ ചെയ്ത് അത് ആ ഒരു ഭാഗം നല്ല പാടായതുകൊണ്ട് അത് അങ്ങനെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്, എക്കണോമിക്സ് not എഴുതിയ.
ചെയ്യുന്നുണ്ടോ? ഓക്കെ, ഓക്കെ.
പോയിന്റ്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് എഴുതി അങ്ങനെ.
അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങനെ കുറെ സബ്ജക്ട്സ് ഉണ്ട്. അപ്പൊ കോൺസ്റ്റിറ്റ്യൂഷനും ചിലപ്പോൾ നമുക്കിപ്പോ ഒരു Science ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരാൾക്ക് പുതിയൊരു ഏരിയ തന്നെയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ.
അതെ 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 ആ
പിന്നെ എൽ ഡിയുടെ സമയത്തായിരുന്നു ഇമ്പോർട്ടന്റ് ആക്ടും അല്ലേ, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ കയറി വന്നത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ വന്ന പോലെയായിരുന്നു ഇതിനു മുമ്പ് നടന്നൊരു എൽ ഡിയുടെ സമയത്ത്.
ആ അതെ ഇമ്പോർട്ടൻ്റ് ആക്ട്. ആ അതെ
അപ്പൊ അത് കഴിഞ്ഞ സെക്കൻഡ് ടൈം ആകുമ്പോഴേക്കും കുറച്ചുകൂടെ നമ്മളൊക്കെ യൂസ്ഡ് ആയി ആ സിലബസുമായിട്ട്.
ആ
അപ്പൊ അതും ഇവിടെ നിന്ന് വന്നിട്ടൊരു ഇതുണ്ടായിട്ടുണ്ടോ?
ആ ഇമ്പോർട്ടൻ്റ് ആക്ടും ഭരണരംഗവും.
മീൻസ് പുതിയൊരു സംഭവമായിട്ട്? ആ
ശരിക്കും പറഞ്ഞാൽ എനിക്ക് സിലബസിൽ ഏറ്റവും പഠിച്ചു തീർക്കാൻ കുറച്ചുകൂടി എളുപ്പം തോന്നിയത് ഭരണരംഗ.
ആ
അതിന് പ്രത്യേകമായിട്ട് നമുക്ക് നമ്മുടെ ബിജു സാറ് അത് എടുത്തു പറയണം സാറിൻ്റെ ഒരു ഇത്.
ആ ആ
കാരണം സാറ് പഠിപ്പിക്കുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്ന് പഠിപ്പിച്ച് കഴിഞ്ഞു, ഇന്നത്തെ പാഠഭാഗം വായിക്കും.
ആ
അപ്പം പഠിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും എപ്പോഴും നമ്മൾ എടുത്തെടുത്ത് പറയും ഓരോ കാര്യങ്ങളും, അത് നമ്മുടെ മൈൻഡിൽ നിൽക്കും അത്.
ഉം. അതെ,
അപ്പം ഇന്ന് പഠിപ്പിച്ച് നാളെ വരുമ്പോഴത്തേക്കും ഇന്നത്തെ പറഞ്ഞിട്ടാണ് പിന്നെ സാറ് നാളെ തുടങ്ങുക.
ഓക്കെ, അതെ അതെ,
അപ്പം അത് കുറച്ചുകൂടെ എനിക്ക് ഓർമ്മ നിൽക്കാനും പിന്നെ പെട്ടെന്ന് അത് ആ ഒരു ഏരിയ പഠിച്ചെടുക്കാനും കുറച്ച് കൂടെ ഹെൽപ്പ് ചെയ്തു.
എളുപ്പമായിരുന്നു. ആ
അതുപോലെ ഇമ്പോർട്ടൻ്റ് ആക്ട് ആണെങ്കിലും ഇപ്പോൾ ഒരു ആക്ട് അല്ലേ, അപ്പോൾ അത് ഒരുപാട് കാണും, അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ കാണും.
ഉം.
അതിനകത്ത് നമുക്ക് പഠിക്കേണ്ടത് മാത്രം എടുത്തു പറഞ്ഞ് ആ ഒരു രീതിയിൽ നമ്മളെ മനസ്സിലാക്കി തന്നത് സാറിന് പ്രത്യേകം ഒരു thanks പറയണം അത്.
ഇതിലേക്ക് പഠിക്കുക. ആ
അതുപോലെ തന്നെ സി എ സി എ ശരിക്കും എന്താ പറയുക, ഒരു പരീക്ഷയ്ക്ക് വരുമ്പോഴത്തേക്കും എൽ ഡിയുടെ ഒക്കെ ആകുമ്പോഴത്തേക്കും ഇരുപത് മാർക്കുണ്ട്.
ആ ട്വന്റി മാർക്സ് ആയിരുന്നു സി എ
ആ അപ്പം അതെങ്ങനെയാ, അപ്പം പരീക്ഷ എഴുതുമ്പോൾ നമ്മൾ ഓർക്കും ഈ ക്വസ്റ്റ്യൻ എവിടുന്നാ വന്നേ.
വന്നേന്നുള്ളത്.
അത് ശരിക്കും ഇമ്പറ്റസിൻ്റെ ആ ഒരു പി ഡി എഫ് ആണ് ഈ സി എയുടെ.
ആ
ആദ്യമൊക്കെ ഇപ്പം ഒരു മാസം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് പേജൊക്കെയാണ് ഏറ്റവും കൂടുതൽ നൂറ്റി ഇരുപത്.
ആ നമ്മുടെ മന്ത്ലി സി അങ്ങനെ പുതിയതായിട്ട് ഒരാൾക്ക് കാണുമ്പോൾ അയ്യോ ഇത്രയും പേജ് പഠിക്കണ്ടേ എന്നുള്ളൊരു ഇതിലായിരിക്കും വരിക.
പിന്നെ ആ ആകെ മന്ത്ലി സി എ ആ അതെങ്ങനെ നമ്മൾ പഠിക്കും.
പക്ഷെ നമ്മളത് പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ലാസ്റ്റ് മൊമെന്റ് ഒക്കെ നമ്മൾ ഒരു ഒരു വർഷത്തെ സി ഒറ്റ അടിക്ക് ഇരുന്ന് തീർക്കും.
അതെ അതെ ഒരു ദിവസം അതെ അതെ ഒറ്റയടിക്ക് നമ്മൾ വായിച്ചു തീർക്കും. പക്ഷെ ആദ്യം തുടങ്ങുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ഇതെങ്ങനെ ഇത് തീർക്കും അങ്ങനെ ഒരു, കാരണം ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന ആദ്യത്തെ സമയത്ത് എഴുതിയ ആദ്യം വായിക്കും, പിന്നെ എഴുതും, പിന്നെ ഒന്നുകൂടെ വായിക്കും.
ആ വായിക്കും
അങ്ങനെ വരുമ്പോഴത്തേക്കും ഒത്തിരി സമയം, കാരണം നമ്മൾ കുഞ്ഞും കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അറിയാലോ, അപ്പം അത്രയും നമുക്ക് ഒരു പഠിക്കാനുള്ള സമയം പരിമിതമാണ്.
പോകുമായിരുന്നു. ഉം. ആണ്
അപ്പം അതിനകത്ത് നിന്നുകൊണ്ട് വേണം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാൻ.
ചെയ്യാനായിട്ട്. ആ
അപ്പം ഈ സി എയുടെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യം ഈ പി ഡി എഫ് ഇപ്പം മൂന്ന് ദിവസം കൊണ്ട് നമുക്കൊരു മാസത്തെ തീർക്കണം.
അതെ,
അപ്പോൾ ഒരു ദിവസം ഇത്ര പേജ് വെച്ച് അങ്ങനെയാണ്.
ആ
അപ്പം ആദ്യം ഓർത്തായിരുന്നു എങ്ങനെ ഇത് തീർക്കും ആ ഒരു രീതി. പിന്നെ ആ ആദ്യം ഞാൻ പഠിക്കണ്ട സി എ എന്നാ പോട്ടെ, പിന്നെ ഞാൻ ഓർക്കും ഓ ഇരുപത് മാർക്കുണ്ടല്ലോ, അപ്പം അങ്ങനെ കളയാൻ പറ്റത്തില്ല.
പോസിബിൾ ആവോ എന്നുള്ളത് ചിന്തിച്ചായിരുന്നു. അത് നമുക്ക് വിട്ടുകളയാൻ പറ്റില്ല, കാരണം ഒരു മാർക്ക് പോലും റാങ്ക് മേക്കിംഗ് അവിടെ.
ആ അതെ, അപ്പോഴാണ് അനുഷ മിസ് സി എ വായിക്കുന്നത്.
ആ സി എ വായിക്കുന്നത്.
അനുഷ മിസ്സിൻ്റെ കാര്യം ഇപ്പം എനിക്ക് ജോലി കിട്ടിയതിലൊരു പ്രധാന പങ്കുണ്ട് അതിനകത്ത്.
ആ ആ
ഇപ്പം സി എയുടെ മാത്രമല്ല, അതിനു മുന്നേ ഇപ്പം എസ് സി ആർ ടി പാഠഭാഗങ്ങൾ മിസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം അതിൻ്റെയൊക്കെ അപ്പം രാവിലെ ആണെങ്കിൽ ശരിക്കും അനുഷ മിസ്സിൻ്റെ വോയിസ് ക്ലാസ് കേട്ടോണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്.
തുടങ്ങുന്ന
പിന്നെ ഈ കമ്പൈൻ സ്റ്റഡി വായിക്കുന്നതും സി എ പിന്നെ പി ക്യു റിലേറ്റഡ് ഫാക്ട് ഇതൊക്കെ നമുക്ക് രാവിലെ കേൾക്കുവാണെങ്കിൽ പെട്ടെന്ന് നമ്മളൊന്ന് പഠിച്ചത് കൂടിയാണെങ്കിൽ പിന്നെ കേൾക്കുമ്പോഴത്തേക്ക് ഓർമ്മ നിൽക്കും.
അതെ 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 കുറച്ചുകൂടെ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. ആ
അപ്പോൾ ശരിക്കും മിസ്സിൻ്റെ ക്ലാസ് കേൾക്കും, ഇരുപ ടു എക്സിൽ ഇട്ടിട്ട് കേൾക്കും.
ആ
പിന്നെ സി എ ഇങ്ങനെ വായിക്കാൻ തുടങ്ങി.
ആ
നമ്മൾ കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പിൽ കയറിയിരുന്ന് വായിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ, നമുക്ക് തന്നെ ഇരുന്ന് വായിക്കുമ്പോഴാണ് മടുപ്പ് തോന്നുന്നത്.
അതെ അതെ മടുപ്പ് തോന്നുന്നു.
ഒരാൾ നമ്മളെ കേട്ടിരിക്കാനുണ്ടെങ്കിൽ പിന്നെ അവർക്കും ഇപ്പം കഴിഞ്ഞ ദിവസം വായിച്ചതൊക്കെ നമ്മൾ പിന്നെ എടുത്ത് അതിനെ കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ അതൊക്കെ നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്.
ചെയ്യാം. അല്ല, അത് ശരിയാ. നമ്മൾ ഒരാള് വായിച്ചു തരുന്ന കേൾക്കുമ്പോഴും നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമുക്ക് പഠിക്കുന്നതിന്റെ ഒരു എങ്ങനെ പോയാലും കുറച്ച് കഴിയുമ്പോൾ ബോറടിക്കും.
അതെ, ആ ബോറടിക്കും.
അപ്പൊ വേറൊരാളും കൂടി ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ആ ഒരു ഈ കമ്പൈൻ സ്റ്റഡി ബാച്ച് കൊണ്ടുള്ളൊരു മെയിൻ ഗുണം എന്ന് പറയുന്നത് അതാ, ആരെങ്കിലും അവിടെ പുഷ് ചെയ്യാനായിട്ട് ഉണ്ടാവും.
അതെ അതെ, അത് തന്നെയാണ്. അതെ അതെ
ഒന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ മറ്റുള്ളവർ പഠിക്കുമ്പോൾ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ടെൻഡൻസിയാണ്, അയ്യോ എല്ലാവരും പഠിക്കുന്നു നമ്മൾ മാത്രം ചെയ്യുന്നില്ല എന്നുള്ളൊരു ടെൻഡൻസിയിൽ നമ്മളും പഠിക്കും.
അതെ.
അത് വലിയൊരു ഇത് തന്നെയാണ്.
ഉം.
ഓക്കെ,
അങ്ങനെ അപ്പോൾ സി എയുടെ ഇപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് തീർത്തോണ്ടിരുന്ന ഞാൻ ലാസ്റ്റൊക്കെ എൽ ഡിയുടെ എക്സാമിൻ്റെ ലാസ്റ്റൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നാല് മണിക്കൂർ കൊണ്ട് ഒരു മാസം നമ്മളങ്ങനെ കംപ്ലീറ്റ് ആവാൻ തുടങ്ങി.
കംപ്ലീറ്റ് ചെയ്യുന്നു. ആ ആ
അപ്പം നമുക്കൊരു കോൺഫിഡൻസ് കൂടി. കാരണം എഴുതുന്ന എക്സാമിനൊക്കെ ഫുൾ മാർക്ക്, അതായത് സി എന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ കിട്ടുക ആ
അത് ഇമ്പറ്റസിൻ്റെ പി ഡി എഫിൻ്റെ ഇതുകൊണ്ട് മാത്രമാണ്.
മാത്രം കിട്ടിയതാ.
കാരണം അതിനകത്ത് എല്ലാം ഉണ്ട്, നമ്മളത് വായിക്കാൻ ഇച്ചിരി ഒന്ന് മെനക്കെട്ടാൽ മതി.
ആ
അപ്പം അതിനകത്ത് നമുക്ക് സി എ കറക്റ്റ് ആയിരിക്കും.
പിന്നെ അല്ലേ ശരി, നമ്മൾ വേറെ എവിടെയും തപ്പി കണ്ടുപിടിച്ച് പോകണ്ട, കാരണം ഒരൊറ്റ ജസ്റ്റ് പി ഡി എഫ് ആ എല്ലാതിൻ്റെ പേജിന്റെ എണ്ണം കൂടുന്നത് അതുകൊണ്ടാണ്.
ഒന്നും വേറെ എങ്ങും വേറെ ഒരു മെറ്റീരിയൽസും നോക്കണ്ട, പത്രം വായിച്ചില്ലെങ്കിൽ കൂടെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പം ആ അതെ, ഒറ്റ പോയിന്റ് അല്ല.
കാരണം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പഠിച്ചു പോവണം.
ആ
അതെ, ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു പോകാന്നുള്ളതാണ്. ഇപ്പൊ ഇപ്പോഴത്തെ ഒരു ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് സി എയുടെ അകത്ത് വരെ കയറി വരുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ആ ഇൻഡെപ്ത് ആയിട്ട് പഠിക്കുമ്പോഴേ നമുക്കത് കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഡീറ്റെയിൽഡ് സി എ കിട്ടുമ്പോ തന്നെ നമുക്ക് വേറെ എവിടെയും നോക്കേണ്ട ആവശ്യം വരില്ല സ്വാഭാവികമായിട്ട്.
ഉം. അതെ. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ മറ്റേ ഒരു എക്സാമിന് ചോദിച്ചിരുന്നു, എനിക്ക് തോന്നുന്നു ഡിഗ്രിയുടെ പ്രിലിംസിനാണെന്ന് തോന്നുന്നു, നമ്മുടെ ആദ്യത്തെ റിപ്പബ്ലിക് ഡേയുടെ അതിഥി, അത് ശരിക്കും നമ്മുടെ ഇമ്പറ്റസിൻ്റെ അതിനകത്ത് ഉണ്ടായിരുന്നു.
ആ ആ അതെ അതെ
അതത് വായിച്ചതുകൊണ്ട് മാത്രം നമുക്ക് കിട്ടിയ ഒരു പോയിന്റാണ്.
കിട്ടിയതാ. ആ
അപ്പം അങ്ങനെ മാർക്ക് സി എയുടെ മാർക്ക് കിട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഒരുപാട് സന്തോഷം തോന്നി. കാരണം സി എ ആണ് ശരിക്കും എനിക്ക് തോന്നുന്നു കേട്ടോ, ഒരു നമുക്കൊരു പരീക്ഷ എഴുതുമ്പോഴത്തേക്ക് റാങ്ക് മേക്കിങ്.
ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കിയതും റാങ്ക് മേക്കിങ്ങിലോട്ട് പോയതും.
കാരണം ബാക്കി എല്ലാ പാഠഭാഗങ്ങളും കിട്ടാത്ത ഇപ്പോൾ സി എ വായിക്കും, സി എന്ന് ഒരു പോയിന്റ് കിട്ടുവാണെങ്കിൽ അത് നമുക്കൊരു അഡീഷണൽ ആയിട്ടൊരു മാർക്ക്, നമ്മൾ മുന്നോട്ട് ഒരു റാങ്ക് ലിസ്റ്റിൽ മുന്നോട്ട്.
അത് ശരിയാ. അതുപോലെ തന്നെ നമ്മുടെ അജാ സാറിന്റെ ക്ലാസ് ആണെങ്കിലും സ്പോർട്സ് ഒക്കെ സാറ് പക്കയായിട്ട് എടുക്കുമായിരുന്നു സി എയുടെ ക്ലാസ്സസ് ഒക്കെ.
അതെ, സ്പോർട്സ് ഒക്കെ. അതെ അതെ അതെ, സാറിൻ്റെ ആ സ്പോർട്സിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് സാറിൻ്റെ ക്ലാസ് മതി.
അത്
കാരണം അതിനകത്ത് നിന്ന് എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ നമുക്ക് കിട്ടും.
ആ കിട്ടും,
പിന്നെ സാറിൻ്റെ സാറ് പിന്നെ എടുത്ത് പറയുന്നതിൻ്റെ വോയിസിൻ്റെ ഇതുകൊണ്ടും നമ്മൾ ഓർത്തിരിക്കും അത്.
ഓർത്തിരിക്കും. ശരിയാ, സാറ് വല്ലപ്പോഴാ സിയുടെ ക്ലാസ് വരുന്നുള്ളൂ.
അതെ അതെ, അതും സ്പോർട്സിൻ്റെ ചോദിക്കുന്നതൊക്കെ കറക്റ്റ്, എന്താ പറയുക, നമുക്കങ്ങനെ പെട്ടെന്ന് കിട്ടാത്ത ഒരു ക്വസ്റ്റ്യൻസ് ആയിരിക്കും.
അത് സ്പോർട്സ്. അതെ, ഇല്ല ഇപ്പൊ നോർമലി അത് ശരിയാ, സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അധികം ചിലപ്പോൾ സ്പോർട്സുമായിട്ട് വലിയ ഇൻട്രസ്റ്റഡ് ആവില്ല.
ഇപ്പൊ റൺസ് അങ്ങനെയുള്ള ഇതൊക്കെ ആയിരിക്കും. ഇല്ല ഇല്ല.
ആണുങ്ങളാകുമ്പോൾ അത് കുറച്ചുകൂടെ പിക്ക് ചെയ്ത് നോക്കി ചെയ്യും.
അതെ
ഇപ്പൊ അതെന്ന് പറയുന്നത് ഇപ്പൊ സാറിന്റെ ഒരു ക്ലാസ് എന്ന് പറയുമ്പോൾ ശരിക്കും അത് വളരെയധികം എഫക്റ്റീവ് ആയിട്ട് വരുന്നത് സ്പോർട്സ് ക്ലാസ്സസ് ഒക്കെ ആയിരുന്നു.
അതെ, നല്ല.
നല്ലൊരു ക്ലാസ് ആയിരുന്നു.
പിന്നെ അനുഷ മിസ് എപ്പോഴും വായിക്കുന്നതുമൊക്കെ ആ ഒരു വോയിസിൻ്റെ ശരിക്കും.
ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിവിഷൻ പ്ലാൻ ആണ് ഐശ്വര്യ ഈ റാങ്കിൽ എത്തിച്ചതെന്ന് തന്നെ പറയണം.
അതെ അതെ, റിവിഷൻ പ്ലാൻ തന്നെയാണ് എടുത്തു പറയേണ്ടത്.
അതെ, ഇപ്പൊ ഇത്രയും നേരം സംസാരിച്ചതെന്ന് എനിക്കതാ മനസ്സിലായത്. ഒരു ഇപ്പൊ ഇപ്പൊ എനിക്കും അതന്നെയാ പറയാവുന്നത്.
അതെ അതെ.
മീൻസ് നമ്മൾ വരുന്ന ആ കുട്ടികളോട് ഇപ്പൊ കറന്റ്ലി പഠിച്ച് കൊണ്ടിരിക്കുന്ന കുട്ടികളോട് നമ്മൾ പറയാറില്ലേ, ഒരു സെവൻ ഡേയ്സ് കൂടുമ്പോൾ അല്ലെങ്കിൽ ട്വന്റി വൺ ഡേയ്സ് ആ ഒരു റിവിഷൻ സ്ട്രാറ്റജി നോർമലി പറയുന്നത് വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യം.
ആ ഉം, ഉം.
നമ്മളൊരു നമ്മുടെ മെന്റൽ കപ്പാസിറ്റി വെച്ച് നമുക്ക് കുറച്ച് കാലത്തേക്ക് അത് ഫീഡ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ റിപ്പീറ്റ് ചെയ്ത് റിവൈസ് ചെയ്ത് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഇതിൽ പി എസ് സിയിലോട്ട് ഇറങ്ങുന്ന ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്.
അതെ അതെ അതെ
എനിക്ക് ഐശ്വര്യയിൽ നിന്ന് അതാണ് ശരിക്കും മനസ്സിലായത്.
അതെ. എനിക്ക് ഞാൻ എനിക്കിപ്പോൾ ഒരു ജോലി ഉണ്ടെങ്കിൽ അതിന് ശരിക്കും ഒരു കാരണം ഈ റിവിഷൻ ആ ഒരു ബാച്ചിൽ വന്നതുകൊണ്ട് മാത്രമാണ്.
ബാച്ച്
അപ്പം ഒരു തവണയല്ല, രണ്ട് തവണയല്ല, മൂന്ന് നാല് തവണ ഒരു റിവിഷൻ വന്നിട്ടുണ്ട്.
ചെയ്യുമായിരുന്നു.
ഞാൻ എൽ ഡിക്ക് കയറുന്നതിന് മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അത്രത്തോളം നമ്മൾ കവർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പം നമുക്കൊരു കോൺഫിഡൻസ്, നമുക്കറിയാം ഒരു ഭാഗം കിട്ടാത്തത് ഏതാ, പിന്നെ അടുത്ത റിവിഷൻ വരുമ്പോഴത്തേക്ക് അത് നമുക്ക് കിട്ടും.
കിട്ടും എന്നുള്ളതറിയാം.
അങ്ങനെ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ എടുത്തു പറയേണ്ട ഒരാളുണ്ട്, ഹോപ്പ്.
ആ
നമുക്ക് പി ക്യു റിലേറ്റഡ് ഫാക്ട്സ് പറയുന്നത് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ. ആ ഹോപ്പ് മിസ് അല്ലേ, ശരിയാ.
ആ അത് ഓരോ അത് പുള്ളിക്കാരി പറയുന്ന ഒരു രീതിയുണ്ട്, അത് എല്ലാം കണക്ട് ചെയ്ത് ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ ഫുൾ കണക്ട് ചെയ്താണ് പറയുന്നത്.
പി ക്യു പറയുന്ന
അതിപ്പോൾ രാവിലെ നമ്മൾ അടുക്കള കയറുന്ന സമയത്താണെങ്കിലും കേട്ടോണ്ടിരിക്കുമ്പോഴത്തേക്കും അതിങ്ങനെ കേട്ട് കേട്ട് പരീക്ഷ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് കിട്ടും അത്.
ആ കിട്ടും. അത് അത് ശരിയാ. നമ്മൾ ഈ ചില സമയത്ത് എക്സാം ഹാളിലാണ് നമ്മൾ ഈ അല്ലേ സൗണ്ട് നമുക്ക് ആ സമയത്ത് കേൾക്കുന്ന പോലെ ഫീൽ ചെയ്യും.
അതെ,
ഒരു ഒന്ന് മാർക്ക് ബബിൾ ചെയ്യുന്ന സമയത്ത് എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്.
ആ സത്യമായിട്ടും അത് ശരിക്കും അനുഷ മിസ്, ഹോപ്പ് അതൊക്കെ എടുത്ത് പറയണം. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു സംശയം വരുവാണെങ്കിൽ പുള്ളിക്കാരിയോട് ചോദിക്കുകയാണെങ്കിൽ അത് പറയും.
ആ പക്കയായിട്ട് ക്ലിയർ ചെയ്ത് തരുമായിരുന്നു. Okay okay, thank you.
അങ്ങനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
എനിക്കൊരു ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ ഐശ്വര്യയോട് ചോദിക്കാനുണ്ട്. മീൻസ് ഇപ്പൊ നമ്മുടെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, റിവിഷൻ സ്ട്രാറ്റജി, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഐശ്വര്യക്ക് എന്താ പറയാനുള്ളത്?
ആ എനിക്ക് ശരിക്കും ഞാനിപ്പോൾ ഒത്തിരി വർഷങ്ങളെടുത്താണ് ഇപ്പോൾ ഒരു ആദ്യം പോയ സമയത്ത്, അതായത് പഠിച്ചുകൊണ്ടിരുന്ന രീതി തെറ്റായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് അതിനകത്തു നിന്ന് മനസ്സിലായത് ശരിക്കും ഇപ്പോൾ ഒരു നമ്മളൊരു എക്സാം ഇപ്പോൾ എൽ ഡി ആണെങ്കിൽ നമുക്കറിയാം ഇത്രത്തോളം കോമ്പറ്റീഷനുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ ഒരുപാട് പേരുണ്ടല്ലോ അങ്ങനെ നോക്കാണ്ട് നമ്മൾ നമ്മളിലേക്ക് നോക്കുക, നമ്മുടെ തെറ്റുകൾ എന്തെന്ന് നമ്മൾ കണ്ടുപിടിക്കുക, എന്തുകൊണ്ടാണ് നമുക്ക് മാർക്ക് കുറയുന്നത്, എന്താണ് നമ്മുടെ മിസ്റ്റേക്സ്, നമ്മളിലേക്ക് ഒന്ന് ശ്രദ്ധിച്ച് ആ ഒരു ഭാഗങ്ങൾ ക്ലിയർ ആക്കി വരുവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ബെറ്ററായിട്ട് നല്ലൊരു റാങ്കിലേക്ക് വരാൻ പറ്റും.
പറയുന്നു ക്ലിയർ ചെയ്തു ഉം.
പിന്നെ നമ്മൾ നല്ലൊരു ടീമിൻ്റെ കൂടെ കൂടുക, അതാണ് അതാണ് ശരിക്കും നമുക്ക് ദൈവഭാഗ്യം എന്ന് പറയണത്.
ഉം.
അതാ, നമ്മളൊരു നല്ല സ്ഥലത്ത് ചെല്ലുവാണെങ്കിൽ നമ്മളെ ഗൈഡ് ഗൈഡ് ചെയ്യാൻ നല്ലൊരു ടീമുണ്ടെങ്കിൽ അപ്പം നമ്മൾ ഒരു അറുപത് ശതമാനം നമ്മൾ സെറ്റായി, ബാക്കി മുപ്പത് ശതമാനം നമ്മുടെ ഹാർഡ് വർക്കും പത്ത് ശതമാനം ദൈവത്തിൻ്റെ ലക്കും ആണ്.
പറയണത്. അതെ, ഹാർഡ് വർക്കും കൂടെ ലക്കും നമുക്ക് പറയാം. ആ
ആ പത്ത് ശതമാനം ശരിക്കും ലക്കെന്ന് പറയുന്നത് നമ്മുടെ ഫൈനൽ കീയിലായിരിക്കും.
അതെ അതെ അതെ, മിസ്റ്റേക്സ് ഒക്കെ വരുന്നത്.
ഫൈനൽ കീയിൽ കുറേ ഇത് വരുന്നത് കൊണ്ടായിരിക്കും.
ഉം.
പിന്നെ ശരിക്കും ഇമ്പറ്റസിൻ്റെ കൂടെ കൂടിയത് കൊണ്ടാണ് നമുക്ക് ഞാൻ എനിക്ക് നല്ലൊരു ഗൈഡൻസ് കിട്ടിയത് കൊണ്ടാണ് എനിക്ക് ഒരു നല്ലൊരു ജോബിലേക്ക് എത്താൻ പറ്റിയത്.
ആ ഉം. ഉം.
അപ്പം
പിന്നെ ഇമ്പറ്റസിൻ്റെ ആ ബാച്ചിൻ്റെ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ടത് അജാസ് സാറിൻ്റെ ഒരു സെഷൻ ഉണ്ടായിരുന്നു.
ഉം.
കാരണം നമ്മുടെ കില്ലറിൻ്റെ ബാച്ചിൻ്റെ സമയത്ത് ഇപ്പം ആ ഒരു ഒരാഴ്ച രണ്ടാഴ്ച ഇടവേളകളിൽ സാറ് വന്ന് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് കുറേ കാര്യങ്ങൾ, കാരണം നമ്മൾ ഡൗൺ ആയിട്ട് ഇരിക്കുമായിരിക്കും, അത്രയും പഠിച്ച് നമ്മളൊന്ന് ഒരു വിഷമിച്ച് തുടങ്ങുന്ന ഒരു സമയമാകുമ്പോഴത്തേക്കും സാറ് വരും, സാറ് കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തരും, ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, അടുത്ത രണ്ടാഴ്ച എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്.
ആ. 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 ഉം. അതെ, മുന്നോട്ട് പോകേണ്ടത്.
അപ്പോൾ നമുക്ക് ശരിക്കും അതൊരു ഊർജ്ജമാണ്. കാരണം ഞാൻ സാറിനോട് പലപ്പോഴും മെസ്സേജ് ചോദിച്ചിട്ടുണ്ട്, സാറൊന്ന് സെഷൻ തരാമോ?
അത് ശരി.
കാരണം സാർ പറയുമ്പോൾ നമുക്ക് അത്രത്തോളം നമുക്ക് സപ്പോർട്ടാണ്.
<laughs> അതെ, ശരിയാ. ആ,
കാരണം നമ്മൾ വീണിരിക്കുന്ന ഒരാളെ ഒരു വാക്കുകൊണ്ട് മതി, കാരണം നമ്മളൊന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത് ഒരുപാട് അജാസ് സാറും ടീമും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അത് ശരി. ആ. ഉം.
അപ്പം എനിക്ക് ശരിക്കും നന്ദി പറയേണ്ടത് അജാസ് സാറിനോടും ടീമിനോടുമാണ്.
ആ, ഇമ്പറ്റേഴ്സ് ഫാമിലിയോടാണ്. Okay Aishwarya, thank you, thank you so much.
കാരണം okay,
അത് നമുക്ക് ഇതുപോലെ ഒരു ഇതെന്ന് പറയുന്നത്, റിവ്യൂ എന്ന് പറയുന്നത്, സെക്കൻഡ് റാങ്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞതാണ്, അത് വലിയൊരു കാര്യമാണ്. അത് നമ്മുടെ അവിടെ വന്ന് അത് ലഭിച്ചതിൽ നമുക്കും വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ഓക്കെ, പിന്നെ കാണാം.
thank you.
Thank you.